1934-ൽ അമേരിക്കയിലെ ഫേമസ് കാർ മാനുഫാക്ചറിംഗ് കമ്പനിയായ ഫോർഡിന്റെ ഓണർ ഹെൻറി ഫോർഡിന്റെ വസതിയിലേക്ക് ഫ്രം അഡ്രസ് ഇല്ലാതെ ഒരു കത്ത് വരുന്നു. ആ കത്തിന്റെ ഉള്ളടക്കം ഇതായിരുന്നു: ഫോർഡിന്റെ പുതുതായി പുറത്തിറങ്ങിയ കാർ ഫോർഡ് V8 എനിക്ക് വളരെ ഇഷ്ടമായി. ഈ വാഹനത്തിന്റെ പെർഫോമൻസിനും സ്പീഡിനും മുൻപിൽ അമേരിക്കയിലെ പോലീസ് വാഹനങ്ങൾ ഒന്നുമല്ല. ഈ വാഹനത്തിന്റെ എഞ്ചിൻ ഡിസൈൻ ചെയ്ത് പുറത്തിറക്കിയ ഫോർഡിന് തന്റെ നന്ദി അറിയിക്കുന്നു എന്ന് പറഞ്ഞാണ് ആ കത്ത് അവസാനിക്കുന്നത്. ആ കത്തിന്റെ ഏറ്റവും താഴെയായി അത് എഴുതിയ വ്യക്തിയുടെ സിഗ്നേച്ചറുമുണ്ടായിരുന്നു. ആ സിഗ്നേച്ചറിലെ പേരായിരുന്നു ജോൺ ഡിലിഞ്ചർ. ആ കാലഘട്ടത്തിൽ അമേരിക്കയിലെ ഏതൊരു സെലിബ്രിറ്റിയേക്കാളും പല മടങ്ങ് ഫാൻസ് ഉണ്ടായിരുന്ന ഗ്യാങ്സ്റ്റർ ആയിരുന്നു ജോൺ ഡിലിഞ്ചർ. FBI hit ലിസ്റ്റിൽ പബ്ലിക് എനിമി നമ്പർ 1-ലായിരുന്നു ജോൺ ഡിലിഞ്ചറിന്റെ സ്ഥാനം. കുപ്രസിദ്ധനായ ജോൺ ഡിലിഞ്ചറിനെ കുറിച്ചുള്ളതാണ് ഇന്നത്തെ വീഡിയോ. Welcome back. 1903 June 22-ന് അമേരിക്കയിലെ ഇന്ത്യാനയിൽ ജോൺ വിൻസൺ ഡിലിഞ്ചറിനും മേരി എലനും ഒരാൺകുഞ്ഞ് ജനിക്കുന്നു. ജോൺ ഹെർബർട്ട് ഡിലിഞ്ചർ എന്നായിരുന്നു അവന്റെ പേര്. അവന് 3 വയസ്സ് പ്രായമുള്ളപ്പോൾ അവന്റെ അമ്മ മേരി എലന് ന്യൂമോണിയ ബാധിക്കുകയും കുറച്ചു ദിവസങ്ങൾക്കുള്ളിൽ തന്നെ മരണപ്പെടുകയും ചെയ്യുന്നു. അമ്മയില്ലാതെ വളരുന്ന കുട്ടിയാണെന്നുള്ള പരിഗണന ഡിലിഞ്ചറിന് അവന്റെ അച്ഛനിൽ നിന്നും കിട്ടിയില്ല എന്ന് മാത്രമല്ല, കുറച്ചു ദിവസം കഴിഞ്ഞതും അയാൾ മറ്റൊരു സ്ത്രീയെ വിവാഹം കഴിച്ച് അവരെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നു. ഡിലിഞ്ചറിന് തന്റെ രണ്ടാനമ്മയുടെ കൂടെ ആ വീട്ടിൽ താമസിക്കാൻ തീരെ താല്പര്യമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഡിലിഞ്ചറിന്റെ മൂത്ത സഹോദരി അവനെ അവളോടൊപ്പം അവളുടെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു. കുറച്ചു വർഷങ്ങൾക്ക് ശേഷം അവൻ സ്വന്തം വീട്ടിലേക്ക് തന്നെ തിരിച്ചെത്തിയെങ്കിലും അപ്പോഴും അവൻ ആ വീട്ടിലെ സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെട്ടു പോവാൻ സാധിച്ചിരുന്നില്ല. സ്കൂളിൽ പോകുന്നത് പോലും ഇഷ്ടമല്ലാതായി. ഇതിനെ തുടർന്ന് 16-ാം വയസ്സിൽ അവൻ പഠനം ഉപേക്ഷിക്കുന്നു. അതിനുശേഷം തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു മേഖലയിലാണ് ജോൺ ഡിലിഞ്ചർ ശ്രദ്ധ കേന്ദ്രീകരിച്ചത്, റോബറി. ആ മേഖലയിൽ തന്റെ പ്രായത്തേക്കാൾ കവിഞ്ഞ കഴിവ് ജോൺ ഡിലിഞ്ചറിനുണ്ടായിരുന്നു. കുറച്ചു വർഷങ്ങൾ കടന്നുപോയി. അങ്ങനെയിരിക്കെ 19-ാം വയസ്സിൽ നടത്തിയ ഒരു കാർ മോഷണത്തെ തുടർന്ന് ജോൺ ഡിലിഞ്ചർ പോലീസ് പിടിയിലാവുമെന്ന സ്ഥിതിയായി. ഇതിനെ തുടർന്ന് പോലീസിന്റെ കയ്യിൽപ്പെടാതിരിക്കാൻ വേണ്ടി അവൻ ഒരു കപ്പലിൽ ജോലിക്ക് കയറുന്നു. ഇതോടെ പോലീസിന്റെ കണ്ണിൽപ്പെടാതെ രക്ഷപ്പെടാൻ കപ്പലിലെ ജോലി സഹായിക്കുമെന്ന് അവന് മനസ്സിലായി. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം അവൻ ആ കപ്പലിൽ വെച്ചും ഒരു മോഷണ ശ്രമം നടത്തുന്നു. എന്നാൽ അതൊരു ചില്ലറ മോഷണ ശ്രമമായിരുന്നില്ല. യഥാർത്ഥത്തിൽ ജോൺ ഡിലിഞ്ചർ മോഷ്ടിക്കാൻ ശ്രമിച്ചത് അവർ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ആ കപ്പലിനെ തന്നെയായിരുന്നു. പക്ഷേ ആ ശ്രമം വിജയിച്ചില്ല. പിന്നീട് ആ കപ്പലിൽ നിന്നുമിറങ്ങി അവൻ തന്റെ നാട്ടിലേക്ക് തന്നെ വരുന്നു.
നാട്ടിൽ തിരിച്ചെത്തിയ ജോൺ ഡിലിഞ്ചർ ജോലി അന്വേഷിച്ച് അലഞ്ഞു തിരിഞ്ഞ് നടക്കാൻ തുടങ്ങുന്നു. ഇതിനിടയിൽ അവൻ ബെറിൽ ഹോവിയസ് എന്ന 16-കാരിയെ പ്രണയിച്ച് വിവാഹവും കഴിക്കുന്നു. അതിനുശേഷം പല പല ജോലികൾ മാറി മാറി ചെയ്തു നോക്കിയെങ്കിലും അതിലൊന്നും തന്നെ അവൻ സന്തുഷ്ടനായിരുന്നില്ല. തുടർന്ന് ജോൺ ഡിലിഞ്ചർ വീണ്ടും തനിക്ക് ഏറ്റവും കൂടുതൽ താല്പര്യമുള്ള വഴിയിലേക്ക് തന്നെ തിരിയുന്നു. അതെ, റോബറി. ധനികരായ ആളുകളെ മാത്രം തിരഞ്ഞുപിടിച്ച് അവരിൽ നിന്നും പണം ആവശ്യപ്പെടുന്നു. അവർ പണം കൊടുക്കാൻ തയ്യാറായില്ലെങ്കിൽ മാത്രം തന്റെ കയ്യിലുള്ള ആയുധം അവർക്ക് നേരെ ഉപയോഗിക്കും. ജീവനിൽ കൊതിയുള്ള ആരും തന്നെ അവനെ എതിർക്കാൻ ശ്രമിച്ചിരുന്നില്ല. ഇതിന്റെ കൂട്ടത്തിൽ ഹവാല ഇടപാടുകളിലൂടെയും ജോൺ ഡിലിഞ്ചർ കൂടുതൽ പണം സമ്പാദിക്കാൻ തുടങ്ങി. അങ്ങനെയിരിക്കെ അവൻ പോലീസ് പിടിയിലാവുന്നു. അതിനോടകം നിരവധി കുറ്റകൃത്യങ്ങളിൽ പ്രതിയായിട്ടുള്ള ജോൺ ഡിലിഞ്ചറിന് 20 വർഷത്തെ ജയിൽ ശിക്ഷയാണ് കോടതി വിധിച്ചത്. ആ ജയിലിനകത്ത് വെച്ച് അവന് നിരവധി സുഹൃത്തുക്കളെ കിട്ടുന്നു. അവരിൽ അധികം ആളുകളും ബാങ്ക് റോബറിയിൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകളാണ്. ഇതോടെ ജോൺ ഡിലിഞ്ചർ ആ ജയിലിനകത്ത് വെച്ച് ബാങ്ക് റോബറിയെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കുന്നു. പിന്നീട് ശിക്ഷാ കാലയളവിൽ ഇളവ് ലഭിച്ചതിനെ തുടർന്ന് അവൻ 10 വർഷങ്ങൾ കഴിഞ്ഞ് 1933 മെയ് മാസത്തിൽ ജയിൽ ശിക്ഷ പൂർത്തിയാക്കി പുറത്തിറങ്ങുന്നു. ആ കാലഘട്ടത്തിൽ അമേരിക്കയിലെ ജനങ്ങൾ വളരെയധികം ദാരിദ്ര്യവും തൊഴിലില്ലായ്മയും കൊണ്ട് കഷ്ടപ്പെടുകയായിരുന്നു. പക്ഷേ ജോൺ ഡിലിഞ്ചറിന് ജോലി അന്വേഷിച്ച് അലഞ്ഞുതിരിഞ്ഞ് നടക്കേണ്ട ഒരാവശ്യവും ഉണ്ടായിരുന്നില്ല. കാരണം ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ കൂടുതൽ പണമുണ്ടാക്കാനുള്ള വഴികളെല്ലാം ജയിലിൽ നിന്നും അവൻ പഠിച്ചു കഴിഞ്ഞിരുന്നു. അതെ, ബാങ്ക് റോബറി. അവൻ തന്റെ റോബറിക്ക് കൂടെ കരുതിയിരുന്നത് തോംസൺ ഗണ്ണ് മാത്രമായിരുന്നു. ആ കാലഘട്ടത്തിലെ മോസ്റ്റ് പോപ്പുലർ മെഷീൻ ഗണ്ണായിരുന്നു തോംസൺ ഗൺ. ജയിലിൽ നിന്നും പുറത്തിറങ്ങിയ തൊട്ടടുത്ത മാസം തന്നെ അവൻ ഒരു ബാങ്ക് റോബറി നടത്തി. $10,000 ആ റോബറിയിലൂടെ ജോൺ ഡിലിഞ്ചറിന് ലഭിച്ചത്. റോബറി കഴിഞ്ഞ് വളരെ സ്മൂത്തായി രക്ഷപ്പെടാനും സാധിച്ചതോടെ അവന്റെ കോൺഫിഡൻസ് കൂടാൻ തുടങ്ങി. അതിനുശേഷമുള്ള 3 മാസങ്ങൾ കൊണ്ട് അവൻ 4 ബാങ്ക് റോബറികൾ നടത്തി പതിനായിരക്കണക്കിന് ഡോളർ മോഷ്ടിച്ച് പോലീസിനെ വെട്ടിച്ച് കടന്നു കളയുന്നു. പിന്നീട് നടത്തിയ ഒരു ബാങ്ക് റോബറിയിൽ പണവുമായി ബാങ്കിൽ നിന്നും പുറത്തിറങ്ങവേ അവൻ നേരെ പോലീസിന്റെ മുന്നിൽ ചെന്നുപെടുന്നു. എന്നാൽ പോലീസിൽ പിടികൊടുക്കാതെ ജോൺ ഡിലിഞ്ചർ തിരിച്ച് തന്റെ അപ്പാർട്ട്മെന്റിലെത്തിയെങ്കിലും പോലീസ് ടീം അവന്റെ സ്ഥലം ട്രാക്ക് ചെയ്ത് അവനെ സാഹസികമായി പിടികൂടുന്നു. അവന്റെ അപ്പാർട്ട്മെന്റ് പരിശോധിച്ച പോലീസിന് $2000 US കുറച്ച് തോക്കുകളും അതിന്റെ കൂട്ടത്തിൽ 2 മാപ്പുകളും ലഭിക്കുന്നു. അതിലൊരു മാപ്പിൽ ടൗണിൽ നിന്നും വളരെ വേഗത്തിൽ പുറത്തു കടക്കാനുള്ള ഷോർട്ട് കട്ടുകൾ മാർക്ക് ചെയ്തിരുന്നു. എന്നാൽ രണ്ടാമത്തേത് ഇന്ത്യാന സ്റ്റേറ്റ് പ്രിസന്റെ മാപ്പായിരുന്നു. പോലീസ് പല രീതിയിൽ ചോദ്യം ചെയ്തിട്ടും അവൻ ഈ മാപ്പ് എന്തിനാണ് കയ്യിൽ വെച്ചിരിക്കുന്നത് എന്ന് വെളിപ്പെടുത്താൻ തയ്യാറായില്ല. സത്യത്തിൽ ആ മാപ്പ് ഇന്ത്യാന സ്റ്റേറ്റ് പ്രിസണിലുണ്ടായിരുന്ന തന്റെ സുഹൃത്തുക്കൾക്ക് വേണ്ടി തയ്യാറാക്കിയ ജയിൽ എസ്കേപ്പിംഗ് പ്ലാനായിരുന്നു. അങ്ങനെ ജോൺ ഡിലിഞ്ചർ ജയിലിലായതിന്റെ 4-ാം നാൾ അവൻ നേരത്തെ തന്നെ പ്ലാൻ ചെയ്തതുപോലെ ഇന്ത്യാന ജയിലിൽ നിന്നും അവന്റെ സുഹൃത്തുക്കൾ ജയിൽ ചാടുന്നു. അവരെയും കാത്ത് ജയിലിന് പുറത്ത് ജോൺ ഡിലിഞ്ചറിന്റെ മറ്റൊരു സുഹൃത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. ജയിലിൽ നിന്നും രക്ഷപ്പെട്ട അവരെ പോലീസ് വിളിച്ചിരുന്നത് ഡിലിഞ്ചർ ഗ്യാങ് എന്നായിരുന്നു. എല്ലാവരും പുറത്തെത്തുമ്പോഴേക്കും ഗ്യാങ് ലീഡറായ ജോൺ ഡിലിഞ്ചർ ജയിലിനകത്തായി കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഡിലിഞ്ചർ ഗ്യാങ്ങിന്റെ ആദ്യ ലക്ഷ്യം എങ്ങനെയെങ്കിലും ജോൺ ഡിലിഞ്ചറിനെ ജയിലിന് പുറത്തു കൊണ്ടുവരിക എന്നുള്ളതായിരുന്നു. അതിനുവേണ്ടി അവരൊരു പ്ലാൻ തയ്യാറാക്കുന്നു. ഗ്യാങ് മെമ്പേഴ്സായിരുന്ന ഹാരിയും ചാൾസ് മക്ലേയും റസൽ ക്ലാർക്കും പോലീസ് വേഷത്തിൽ ലീമ കൗണ്ടി ജയിലിലെത്തുന്നു. ആ ജയിലിലായിരുന്നു ജോൺ ഡിലിഞ്ചറിനെ പാർപ്പിച്ചിരുന്നത്. അവിടെയുണ്ടായിരുന്ന ജയിൽ ഇൻചാർജിനോട് ജോൺ ഡിലിഞ്ചറിനെ ഇന്ത്യാന സ്റ്റേറ്റ് പ്രിസണിലേക്ക് തിരിച്ചു കൊണ്ടുപോകാൻ വേണ്ടിയാണ് തങ്ങൾ വന്നത് എന്ന് അവർ പറയുന്നു. പക്ഷേ അവരെ മൂന്ന് പേരെയും കണ്ട ജയിൽ ഇൻചാർജിന് സംശയം തോന്നാൻ തുടങ്ങി. ഇത് മനസ്സിലാക്കിയ ഹാരി തന്റെ കയ്യിലുള്ള തോക്കെടുത്ത് ജയിൽ ഇൻചാർജിനെ വെടിവെക്കുന്നു. അതിനുശേഷം ജയിലിലുള്ള മറ്റ് ജയിൽ ഗാർഡ്സിനെ തോക്ക് കാണിച്ച് ഭീഷണിപ്പെടുത്തി ജയിലിനകത്തു നിന്നും ജോൺ ഡിലിഞ്ചറിനെ പുറത്തിറക്കി കൊണ്ടുപോകുന്നു. അങ്ങനെ രക്ഷപ്പെട്ട ഡിലിഞ്ചറും ഗ്യാങ്ങും വലിയ വലിയ ബാങ്ക് റോബറികൾ പ്ലാൻ ചെയ്യാൻ തുടങ്ങി. വലിയ ബാങ്കുകളിൽ പണം കൂടുതലായിരിക്കും, അതുപോലെ റിസ്ക്കും. അതുകൊണ്ട് തന്നെ റോബറികളെല്ലാം വളരെ പെർഫെക്റ്റ് ആയിട്ടാണ് അവർ പ്ലാൻ ചെയ്തത്. ഡിലിഞ്ചർ ഗ്യാങ് കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ വിസ്കോൺസിൻ, ഇന്ത്യാന, ഒഹായോ എന്നിവിടങ്ങളിലെ ബാങ്കുകൾ കൊള്ളയടിച്ചു. അവരെ ഒന്നും ചെയ്യാൻ പോലീസിനെ കൊണ്ട് സാധിച്ചിരുന്നില്ല. ഒരിക്കൽ ഒരു റോബറിക്ക് ശേഷം ഡിലിഞ്ചർ ഗ്യാങ്ങും പോലീസും തമ്മിൽ ഓപ്പൺ ഫയറിംഗ് നടക്കുന്നു. പക്ഷേ പോലീസ് ടീമിന് അവരെ പിടികൂടാൻ സാധിച്ചില്ല. എന്നിട്ടും ഈയൊരു സംഭവം ജോൺ ഡിലിഞ്ചറിന് തീരെ ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് തന്നെ അവൻ ആ പോലീസ് സ്റ്റേഷൻ ബോംബ് വെച്ച് തകർത്ത് തരിപ്പണമാക്കുന്നു. അതുപോലെ തന്നെ ഒരു ബാങ്ക് റോബറി നടത്തുന്നത് പോലെ ജോൺ ഡിലിഞ്ചർ ഒരു പോലീസ് സ്റ്റേഷൻ ഹൈജാക്ക് ചെയ്ത് അവിടെയുള്ള പോലീസുകാരെയെല്ലാം ബന്ദികളാക്കി അവിടെയുണ്ടായിരുന്ന എല്ലാ ആയുധങ്ങളും മോഷ്ടിച്ച് കടന്നുകളയുന്നു. ഒരിക്കൽ ഒഹായോയിലുള്ള ഒരു ബാങ്കിലെ റോബറിക്കിടയിൽ ബാങ്ക് മാനേജർ പോലീസിനെ രഹസ്യമായി വിവരമറിയിക്കാൻ ശ്രമിച്ചു. ഇത് മനസ്സിലാക്കിയ ജോൺ ഡിലിഞ്ചർ ബാങ്ക് റോബറിയുടെ കൂട്ടത്തിൽ ആ ബാങ്ക് മാനേജറുടെ വൈഫിനെയും കിഡ്നാപ്പ് ചെയ്യുന്നു. ഇങ്ങനെ ഓരോ ഓപ്പറേഷന് ശേഷവും ജോൺ ഡിലിഞ്ചറിന്റെയും ഡിലിഞ്ചർ ഗ്യാങ്ങിന്റെയും കോൺഫിഡൻസ് ലെവൽ കൂടിക്കൊണ്ടേയിരുന്നു. അതിനുള്ള ഒരു ഉദാഹരണം നോക്കാം. ഒരിക്കൽ ഒരു പാതിരാത്രിയിൽ ജോൺ ഡിലിഞ്ചറും അയാളുടെ ഗ്യാങ്ങും ഭക്ഷണം കഴിക്കാനായി പുറത്തിറങ്ങിയപ്പോൾ ആ നേരത്ത് ഒരു റെസ്റ്റോറന്റ് പോലും തുറന്നിരുന്നില്ല. എല്ലാവർക്കും വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ജോൺ ഡിലിഞ്ചർ അവരോട് പറഞ്ഞത് 24 മണിക്കൂറും തുറന്നു പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമുണ്ടെന്നും നമുക്ക് അവിടെ പോയി ഭക്ഷണം കഴിക്കാമെന്നുമായിരുന്നു. അവൻ ആ പറഞ്ഞ സ്ഥാപനം ഒരു പോലീസ് സ്റ്റേഷനായിരുന്നു. ഉടനെ തന്നെ അവരാ സ്റ്റേഷൻ ഹൈജാക്ക് ചെയ്യുകയും അവിടെ വെച്ച് തന്നെ ഭക്ഷണമുണ്ടാക്കി കഴിച്ചതിനു ശേഷം ഇറങ്ങിപ്പോവുകയും ചെയ്യുന്നു. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. 1934-ൽ ജോൺ ഡിലിഞ്ചറും ഗ്യാങ്ങും ഒരു വെക്കേഷൻ ട്രിപ്പിന് പോകുന്നു. ഒരു ദിവസം അവർ താമസിച്ചിരുന്ന റിസോർട്ടിൽ ചെറിയൊരു തീപിടുത്തമുണ്ടാകുന്നു. ഇതോടെ തീയണയ്ക്കുന്നതിനായി ഒരു സംഘം ഫയർ ഫൈറ്റേഴ്സും സ്ഥലത്തെത്തുന്നു.
ആ സംഘത്തിലെ ഒരു ഉദ്യോഗസ്ഥൻ ജോൺ ഡിലിഞ്ചറിനെ തിരിച്ചറിയുന്നു. ഉടനെ തന്നെ അദ്ദേഹം പോലീസിന് വിവരമറിയിച്ചു. ആ സമയം ജോൺ ഡിലിഞ്ചറും അയാളുടെ ഗ്യാങ്ങും പൂർണ്ണമായും മദ്യലഹരിയിലായിരുന്നു. ഇതോടെ പോലീസ് ടീം ആ റിസോർട്ട് വളഞ്ഞ് വളരെ ഈസിയായി തന്നെ മുഴുവൻ സംഘത്തെയും അറസ്റ്റ് ചെയ്തു. അവരെ ഒരു സ്പെഷ്യൽ ഫ്ലൈറ്റിൽ കയറ്റി ഇന്ത്യാനയിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നു. ഈയൊരു ന്യൂസ് ജനങ്ങൾ അറിഞ്ഞതോടെ ജോൺ ഡിലിഞ്ചറിനെ കാണാൻ അയാളുടെ ആയിരക്കണക്കിന് ഫാൻസ് എയർപോർട്ടിൽ തിങ്ങി നിറഞ്ഞു. ഡിലിഞ്ചർ ഗ്യാങ് ഒരിക്കൽ ജയിലിൽ നിന്നും അതിവിദഗ്ധമായി രക്ഷപ്പെട്ടവരാണ്. അതുകൊണ്ട് തന്നെ ഇത്തവണ അങ്ങനെയൊരു തെറ്റുണ്ടാവാതിരിക്കാൻ പോലീസ് പരമാവധി ശ്രമിച്ചു. ജോൺ ഡിലിഞ്ചറിനെയും സംഘത്തെയും ഹൈ സെക്യൂരിറ്റിയുള്ള ജയിലിൽ ഓരോരുത്തരെയും വെവ്വേറെ സെല്ലുകളിലായിട്ടാണ് അടച്ചിട്ടത്. ആ സെല്ലുകളിൽ ഒരു വിൻഡോ പോലും ഉണ്ടായിരുന്നില്ല. രാവും പകലും അവിടെ ഇരുട്ട് മാത്രമായിരുന്നു. കൂടാതെ എല്ലാ ദിവസവും അതിക്രൂരമായ മർദ്ദനങ്ങളും അവർ നേരിടേണ്ടി വന്നു. ജയിലിൽ നിന്നും രക്ഷപ്പെടാനുള്ള ആരോഗ്യമില്ലാതിരിക്കാൻ വേണ്ടിയാണ് അവരെ ടോർച്ചർ ചെയ്യുന്നത് എന്നാണ് ഇതിന് ജയിൽ അധികൃതർ നൽകുന്ന വിശദീകരണം. ഇതോടെ നിയന്ത്രണം നഷ്ടപ്പെട്ട ജോൺ ഡിലിഞ്ചർ ഒരു ദിവസം തന്റെ സെല്ലിലേക്ക് കയറി വന്ന ഒരു ജയിൽ ഗാർഡിനെ തിരിച്ചടിക്കാൻ ശ്രമിക്കുന്നു. ഇതിനുള്ള ശിക്ഷയായി അവരയാളെ വലിയ ചങ്ങലയിട്ട് കെട്ടുകയും ക്രൂരമായി മർദ്ദിച്ച് അവശനാക്കുകയും ചെയ്തു. അതിനുശേഷം ജോൺ ഡിലിഞ്ചറിന്റെ സെല്ലിന് മുൻപിൽ എപ്പോഴും ഒരാൾ തോക്കുമായി കാവൽ നിൽക്കാൻ തുടങ്ങി. ജോൺ ഡിലിഞ്ചർ ആ ജയിലിൽ നിന്നും പുറത്തു കടക്കാൻ പല വഴികൾ ആലോചിച്ചെങ്കിലും ആ പ്ലാനുകളൊന്നും തന്നെ ആ ജയിലിലെ സാഹചര്യത്തിൽ നടക്കുകയില്ല എന്ന് അവന് മനസ്സിലായി. ആ ജയിലിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളൊന്നും തന്നെ ജോൺ ഡിലിഞ്ചറിന് അറിയില്ല. ഇതൊന്നും പോരാത്തതിന് ആ സെല്ലിൽ നിന്നും രക്ഷപ്പെട്ട് പുറത്തു പോവണമെങ്കിൽ കുറഞ്ഞത് 11 വാതിലുകളെങ്കിലും കടക്കേണ്ടതുണ്ട്. അവന്റെ പ്രതീക്ഷകൾ മെല്ലെ മെല്ലെ മങ്ങിത്തുടങ്ങി. തങ്ങളെ രക്ഷിക്കാൻ ജോൺ ഡിലിഞ്ചർ വരുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഡിലിഞ്ചർ ഗ്യാങ് കാത്തിരിക്കുന്നത്. അതല്ലാതെ മറ്റൊരു മാർഗവും അവർക്ക് മുന്നിൽ ഉണ്ടായിരുന്നില്ല. ദിവസങ്ങളും ആഴ്ചകളും കടന്നുപോയിക്കൊണ്ടിരുന്നു. ഇനിയൊരിക്കലും ജോൺ ഡിലിഞ്ചറിന് ആ ജയിലിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കുകയില്ല എന്ന അഹങ്കാരത്തിലായിരുന്നു ജയിൽ അധികൃതർ. ഒരിക്കൽ വളരെ യാദൃശികമായി ടോയ്ലറ്റിനകത്ത് വെച്ച് ഷേവിംഗ് ബ്ലേഡിന്റെ ഒരു ചെറിയ പീസ് ജോൺ ഡിലിഞ്ചറിന് ലഭിക്കുന്നു. അത് വെച്ച് സെല്ലിന്റെ ചുമര് തുരക്കാനോ അല്ലെങ്കിൽ സെക്യൂരിറ്റിയെ കീഴ്പ്പെടുത്താനോ സാധിക്കുകയില്ല എന്ന് അവന് അറിയാമായിരുന്നു. എങ്കിലും അവൻ ആ ബ്ലേഡ് കഷ്ണം ഒളിപ്പിച്ചു വെച്ചു. ദിവസങ്ങൾ വീണ്ടും കടന്നുപോയി. തന്റെ കയ്യിലുള്ള ബ്ലേഡ് ഉപയോഗിച്ച് തന്റെ ഞരമ്പ് മുറിച്ച് ആത്മഹത്യ ചെയ്യുക എന്നത് മാത്രമാണ് തന്റെ മുന്നിലുള്ള വഴിയെന്ന് അവന് തോന്നിത്തുടങ്ങി. അങ്ങനെയിരിക്കെ അവനൊരു ചെറിയ മരക്കഷ്ണം ലഭിക്കുന്നു. അവൻ ആ മരക്കഷ്ണം തന്റെ ഡ്രസ്സിനടിയിൽ ഒളിപ്പിച്ചു വെച്ച് സെല്ലിനകത്തെത്തിക്കുന്നു. രാത്രിയിൽ ആരും കാണാതെ തന്റെ കയ്യിലുണ്ടായിരുന്ന ബ്ലേഡ് എടുത്ത് ആ മരക്കഷ്ണത്തെ കുറച്ചു കുറച്ചായി ചെത്തിമിനുക്കി ഒരു പിസ്റ്റളിന്റെ രൂപത്തിലാക്കാൻ തുടങ്ങുന്നു. പല രാത്രികൾ അവൻ അതിനുവേണ്ടി മാത്രം നീക്കിവെക്കുന്നു. അങ്ങനെ ഒരു ഘട്ടത്തിൽ ആ മരക്കഷ്ണം ഏതാണ്ട് ഒരു പിസ്റ്റളിന്റെ രൂപത്തിലായി.
ആ ഡമ്മി പിസ്റ്റൾ നിർമ്മിച്ചതിന്റെ തൊട്ടടുത്ത രാത്രിയിൽ തന്റെ സെല്ലിലേക്ക് കടന്നു വന്ന ഒരു ജയിൽ ഗാർഡിനെ ജോൺ ഡിലിഞ്ചർ ആ തോക്ക് കാണിച്ച് ഭീഷണിപ്പെടുത്തുകയും ബന്ദിയാക്കുകയും ചെയ്തതിനു ശേഷം ആ സെല്ലിൽ നിന്നും പുറത്തിറങ്ങുന്നു. അതിനുശേഷം അവിടെയുണ്ടായിരുന്ന യഥാർത്ഥ ഗൺ മോഷ്ടിച്ച് മറ്റുള്ള ജയിൽ ഗാർഡുകളെ നേരിടുകയും തന്റെ ഗ്യാങ്ങിലുണ്ടായിരുന്ന 15 പേരെ സെല്ലിൽ നിന്നും പുറത്തിറക്കുകയും ചെയ്യുന്നു. ശേഷം ആ ജയിലിലെ തന്നെ ഒരു വാഹനം മോഷ്ടിച്ച് അവർ അവിടെ നിന്നും രക്ഷപ്പെടുന്നു. ജോൺ ഡിലിഞ്ചർ രക്ഷപ്പെട്ടു എന്ന വാർത്ത പരന്നതോടെ എല്ലാ വലിയ ബാങ്കുകളിലെയും സെക്യൂരിറ്റി വർദ്ധിപ്പിക്കാൻ തുടങ്ങി. പ്രതീക്ഷിച്ചതുപോലെ തന്നെ ജയിൽ ചാടി മൂന്നാം നാൾ ഡിലിഞ്ചർ ഗ്യാങ് സൗത്ത് ഡക്കോട്ടയിലെ ഒരു ബാങ്ക് കൊള്ളയടിക്കുന്നു. അടുത്ത ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ അയോവയിലെ മറ്റൊരു ബാങ്ക് കൂടി അവർ കൊള്ളയടിക്കുന്നു. ഈ രണ്ട് ബാങ്ക് റോബറികളും ചേർത്ത് ഏകദേശം 1 ലക്ഷം US ഡോളറോളമാണ് അവർ കൈക്കലാക്കിയത്. ഇതോടെ ജോൺ ഡിലിഞ്ചറിന്റെ കേസ് FBI ഏറ്റെടുക്കുന്നു. സത്യത്തിൽ FBIക്ക് ഇതൊരു അഭിമാന പ്രശ്നം തന്നെയായിരുന്നു. മെൽവിൻ പോർവിസ് എന്ന ചെറുപ്പക്കാരനായ FBI ഏജന്റിന്റെ നേതൃത്വത്തിൽ 40 പേരടങ്ങുന്ന ഒരു സ്പെഷ്യൽ ടീം ഫോം ചെയ്യുന്നു. ഈ ടീമിന്റെ ഒരേ ഒരു ലക്ഷ്യം ജോൺ ഡിലിഞ്ചറിനെ ജീവനോടെയോ അല്ലാതെയോ പിടിക്കുക എന്നത് മാത്രമായിരുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം മെൽവിന് ഒരു രഹസ്യ വിവരം ലഭിക്കുന്നു. ജോൺ ഡിലിഞ്ചറും അയാളുടെ പുതിയ ഗേൾഫ്രണ്ടും മിനെസോട്ടയിലെ സെയിന്റ് പോളിലുള്ള ഒരു അപ്പാർട്ട്മെന്റിൽ താമസിക്കുന്നുണ്ട് എന്നുള്ളതായിരുന്നു ഇൻഫർമേഷൻ. ഇതോടെ FBI agents ആ അപ്പാർട്ട്മെന്റ് വളഞ്ഞു. ഇനി തനിക്ക് രക്ഷപ്പെടാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയ ജോൺ ഡിലിഞ്ചർ അദ്ദേഹത്തിന്റെ കൈവശമുണ്ടായിരുന്ന മെഷീൻ ഗൺ ഉപയോഗിച്ച് FBI ഏജൻസിന് നേരെ ഷൂട്ട് ചെയ്യാൻ തുടങ്ങി. ഇതിൽ FBI ടീമിലെ ചിലർക്കും ജോൺ ഡിലിഞ്ചറിന്റെ കാലിലും വെടിയേൽക്കുന്നു. ഒടുവിൽ അയാൾ തന്റെ ഗേൾഫ്രണ്ടിനെയും കൂട്ടി അപ്പാർട്ട്മെന്റിന് പുറത്തു കടന്ന് FBI ടീമിന്റെ ഒരു കാറിൽ കയറി രക്ഷപ്പെട്ടു പോകുന്നു. ഈയൊരു സംഭവം FBIക്ക് വലിയ നാണക്കേടുണ്ടാക്കി. ഇതിനെ തുടർന്ന് അമേരിക്ക മുഴുവൻ ജോൺ ഡിലിഞ്ചറിനും അയാളുടെ ഗ്യാങ്ങിനും വേണ്ടിയുള്ള തിരച്ചിൽ നടക്കുന്നു. പല സ്ഥലങ്ങളിലും നേർക്കുനേർ ഏറ്റുമുട്ടലുകളും വെടിവെപ്പുകളും നടന്നു. ഇതിൽ ഡിലിഞ്ചർ ഗ്യാങ്ങിൽപ്പെട്ട ചില ആളുകൾ പിടിക്കപ്പെടുകയും മറ്റു ചിലർ കൊല്ലപ്പെടുകയും ചെയ്തു. എന്നിട്ടും അവർക്ക് ജോൺ ഡിലിഞ്ചറിനെ കുറിച്ചുള്ള ഒരു വിവരവും ലഭിച്ചിരുന്നില്ല. അയാൾ എവിടെയാണെന്ന് ഡിലിഞ്ചർ ഗ്യാങ്ങിന് പോലും അറിയില്ലായിരുന്നു. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയിക്കൊണ്ടിരുന്നു. ജോൺ ഡിലിഞ്ചർ തന്റെ ഗേൾ ഫ്രണ്ടിനോടൊപ്പം ഷിക്കാഗോയിൽ വളരെ രഹസ്യമായി ഒരു ഫാം ഹൗസിൽ താമസിച്ചു വരികയായിരുന്നു. അങ്ങനെയിരിക്കെയാണ് ഒരു നൈറ്റ് ബാറിൽ വെച്ച് അണ്ടർവേൾഡ് ഡോണുകളുടെ ഒരു മീറ്റിംഗ് നടക്കുന്നുണ്ടെന്നും ആ മീറ്റിംഗിൽ ജോൺ ഡിലിഞ്ചർ തീർച്ചയായും പങ്കെടുക്കുമെന്നും FBI ടീമിന് വിവരം ലഭിക്കുന്നത്. എന്നാൽ ജോൺ ഡിലിഞ്ചറിനെ പ്രതീക്ഷിച്ചു നിന്ന FBI ഏജൻസിന്റെ മുന്നിൽ വന്നുപെട്ടത് അയാളുടെ ഗേൾ ഫ്രണ്ടായിരുന്നു. അവൾ കുറ്റകൃത്യങ്ങളൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ കൂടിയും FBI team അവളെ പിടികൂടി ജയിലിലടയ്ക്കുന്നു. ഇങ്ങനെ ചെയ്യാൻ കാരണം അവളെ രക്ഷിക്കുവാൻ വേണ്ടി ജോൺ ഡിലിഞ്ചർ നേരിട്ട് വരുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു. തന്റെ ഗേൾ ഫ്രണ്ട് പോലീസ് പിടിയിലായി എന്നത് ജോൺ ഡിലിഞ്ചറിന് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം ജോൺ ഡിലിഞ്ചർ തന്റെ സുഹൃത്തിനോടൊപ്പം കാറിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ റോഡ് സൈഡിൽ പോലീസ് ചെക്കിംഗ് നടക്കുന്നത് കാണുന്നു. ഇത് കണ്ട ജോൺ ഡിലിഞ്ചർ അവിടെ നിന്നും രക്ഷപ്പെടുന്നതിന് പകരം അവിടെയുണ്ടായിരുന്ന പോലീസുകാരെ മുഴുവൻ ആക്രമിച്ച് കീഴ്പ്പെടുത്തുകയും അവരുടെ വസ്ത്രങ്ങളഴിച്ച് പോലീസ് ജീപ്പിനകത്ത് കെട്ടിയിട്ടതിനു ശേഷമാണ് അവിടെ നിന്നും പോയത്.
ഗേൾഫ്രണ്ടിനെ അറസ്റ്റ് ചെയ്തതിൽ പോലീസിനോട് അത്രയ്ക്ക് ദേഷ്യമുണ്ടായിരുന്നു അവന്. ഇതിനിടയിൽ ഒരു ദിവസം ജയിലിൽ നിന്നും ഗേൾഫ്രണ്ടിന്റെ ഒരു ലെറ്റർ ജോൺ ഡിലിഞ്ചറിന് ലഭിക്കുന്നു. തന്നെ കാണാനോ തന്നെ രക്ഷപ്പെടുത്താനോ ജയിലിലേക്ക് വരാൻ ശ്രമിക്കരുതെന്നും നിങ്ങളെ കുടുക്കാൻ വേണ്ടി മാത്രമാണ് പോലീസ് എന്നെ ജയിലിൽ പാർപ്പിച്ചിരിക്കുന്നത് എന്നാണ് ആ കത്തിൽ എഴുതിയിരുന്നത്. 1934 ഏപ്രിൽ മാസത്തിൽ ജോൺ ഡിലിഞ്ചറും ഗ്യാങ്ങും വിസ്കോൺസിനിലെ ഒരു ലോഡ്ജിൽ ഒളിച്ചു താമസിക്കുന്നുണ്ടെന്ന് വിവരം ലഭിച്ചതിനെ തുടർന്ന് FBI team സ്ഥലത്തെത്തുന്നു. പുലർച്ചെ കൃത്യം 2:30-ന് 20ഓളം പേരടങ്ങിയ FBI team തോക്കുകളുമായി ആ ലോഡ്ജിനകത്തേക്ക് ഇരച്ചു കയറുന്നു. എന്നാൽ അവരുടെ കണ്ണ് വെട്ടിച്ച് ലോഡ്ജിനകത്തു നിന്നും ജോൺ ഡിലിഞ്ചർ ഉൾപ്പെടെയുള്ള 3 പേർ പുറത്തിറങ്ങി. രക്ഷപ്പെടുന്നതിനായി അവർ ഒരു കാറിനകത്തേക്ക് കയറി. എന്നാൽ ആ ലോഡ്ജിന് പുറത്തും നിരവധി FBI agents തോക്കുമായി കാവൽ നിൽക്കുന്നുണ്ടായിരുന്നു. ജോൺ ഡിലിഞ്ചർ കാറിൽ കയറിയ ഉടൻ തന്നെ അവർ ആ കാറിന് നേരെ തുടർച്ചയായി ഫയർ ചെയ്യാൻ തുടങ്ങുന്നു. കുറച്ചു നേരം കഴിഞ്ഞിട്ടും കാറിൽ നിന്നും പ്രതികരണമൊന്നുമില്ലാതായതോടെ കാറിനകത്തുള്ള ജോൺ ഡിലിഞ്ചറും മറ്റുള്ള രണ്ടുപേരും മരിച്ചു കാണുമെന്നുള്ള പ്രതീക്ഷയിൽ ഒരു ഏജന്റ് ആ കാറിന്റെ ഡോർ തുറന്നു നോക്കിയപ്പോൾ കണ്ടത് ഞെട്ടിക്കുന്ന കാഴ്ചയായിരുന്നു. ആ കാറിനകത്ത് മരിച്ചു കിടക്കുന്നത് ജോൺ ഡിലിഞ്ചറും ഗ്യാങ്ങുമായിരുന്നില്ല, മറ്റേതോ സാധാരണക്കാരാണ്. എന്താണ് സംഭവിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാവാതെ FBI team അന്താളിച്ചു നിൽക്കുമ്പോഴാണ് ലോഡ്ജിനകത്തു നിന്നും കൗണ്ടർ ഫയറിംഗ് ഉണ്ടായത്. അത് ജോൺ ഡിലിഞ്ചറും ഗ്യാങ്ങുമായിരുന്നു. ആ വെടിവെപ്പിൽ കുറച്ച് FBI agents കൊല്ലപ്പെടുന്നു. അവർ തിരിച്ച് അറ്റാക്ക് ചെയ്യാൻ തുടങ്ങുമ്പോഴേക്കും ജോൺ ഡിലിഞ്ചറും സംഘവും ആ ലോഡ്ജിൽ നിന്നും പുറത്തിറങ്ങി അടുത്തുള്ള വനത്തിലേക്ക് കയറി രക്ഷപ്പെട്ടു കഴിഞ്ഞിരുന്നു. ഈ സംഭവത്തിന് ശേഷം ജനങ്ങൾക്കിടയിൽ FBIക്ക് ഒരു വിലയും ഉണ്ടായിരുന്നില്ല. എന്നാൽ ജോൺ ഡിലിഞ്ചറിനാകട്ടെ അമേരിക്കയിലും മറ്റു രാജ്യങ്ങളിലുമെല്ലാമായി നിരവധി ആരാധകർ ഉടലെടുത്തു. ഇതിനെ തുടർന്ന് അന്നത്തെ ഗവൺമെന്റ് ജോൺ ഡിലിഞ്ചറിനെ കുറിച്ചുള്ള എന്തെങ്കിലും വിവരം നൽകുന്നവർക്ക് $10,000 ഇനാം പ്രഖ്യാപിക്കുന്നു. പോരാത്തതിന് മിക്ക ദിവസങ്ങളിലെ ന്യൂസ് പേപ്പറിലും ജോൺ ഡിലിഞ്ചറിന്റെ ഫോട്ടോയും ന്യൂസും വരാൻ തുടങ്ങി. ഈ സമയത്താണ് തുടക്കത്തിൽ പറഞ്ഞതുപോലെ കാർ മാനുഫാക്ചറിംഗ് കമ്പനിയായ ഫോർഡിന്റെ ഓണർ ഹെൻറി ഫോർഡിന് ജോൺ ഡിലിഞ്ചറിന്റെ കത്ത് ലഭിക്കുന്നത്. ഈ ഒരു കാര്യം ഫോർഡ് കമ്പനി ഒരു ബിസിനസ്സാക്കി മാറ്റാൻ തീരുമാനിച്ചു. അതിനടുത്ത ദിവസം മുതൽ ന്യൂസ് പേപ്പറിൽ വരുന്ന ഫോർഡിന്റെ കാറുകളുടെ പരസ്യത്തിൽ ചില മാറ്റങ്ങൾ വന്നു തുടങ്ങി. ആ പരസ്യത്തിൽ പറയുന്നത് ഫോർഡിന്റെ പുതിയ കാർ ജോൺ ഡിലിഞ്ചർ ഉപയോഗിക്കുന്നത് കൊണ്ടാണ് പോലീസിന് അയാളെ പിടികൂടാൻ കഴിയാത്തത് എന്നായിരുന്നു. ഈ ഒരു ന്യൂസ് ജോൺ ഡിലിഞ്ചറിന്റെ പബ്ലിസിറ്റി പല മടങ്ങ് വർദ്ധിപ്പിച്ചു. പക്ഷേ പിന്നീട് ഇത് അദ്ദേഹത്തിന് വലിയൊരു തിരിച്ചടിയായി. കാരണം പുറത്തിറങ്ങിയാൽ ആളുകൾ പെട്ടെന്ന് തന്നെ ജോൺ ഡിലിഞ്ചറിനെ തിരിച്ചറിയാൻ തുടങ്ങി. എന്നാൽ ഇത്തരം പ്രശ്നങ്ങളുണ്ടെന്ന് കരുതി എവിടേക്കെങ്കിലും നാടുവിടാനോ അല്ലെങ്കിൽ ജീവിതാവസാനം വരെ ഒളിവിൽ കഴിയാനോ അയാൾ തയ്യാറായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ജോൺ ഡിലിഞ്ചർ ഇതിനൊരു സൊല്യൂഷനും കണ്ടുപിടിക്കുന്നു: പ്ലാസ്റ്റിക് സർജറി.
അങ്ങനെ പ്ലാസ്റ്റിക് സർജറി ചെയ്യുവാനായി ഒരു ഡോക്ടറും നഴ്സും ജോൺ ഡിലിഞ്ചറിന്റെ സ്ഥലത്തെത്തി. നീണ്ട 18 മണിക്കൂർ അദ്ദേഹത്തിന്റെ മുഖത്ത് അവർ പലതും ചെയ്തുവെങ്കിലും അതുകൊണ്ടൊന്നും തന്നെ അദ്ദേഹത്തിന്റെ മുഖച്ഛായ മാറിയില്ല. സത്യത്തിൽ പ്ലാസ്റ്റിക് സർജറിയുടെ പ്ലാൻ പൂർണ്ണ പരാജയമായിരുന്നു. അതിനുശേഷം തനിക്ക് സേഫായി പോലീസിനെ പേടിക്കാതെ പുറത്തിറങ്ങാൻ ഒരു വഴി അദ്ദേഹം കണ്ടെത്തുന്നു. ഒരു ദിവസം രാവിലെ FBIയുടെ ഓഫീസിലേക്ക് ഒരു അനോണിമസ് ഫോൺ കോൾ വരുന്നു. പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ജോൺ ഡിലിഞ്ചർ ഒരു ചർച്ചിൽ ഒളിച്ചിരിക്കുന്നുണ്ട് എന്നതായിരുന്നു മെസ്സേജ്. ഉടനടി FBI ടീമും പോലീസും ആ ചർച്ച് വളഞ്ഞു. പക്ഷേ പിന്നീടാണ് മനസ്സിലായത് അതൊരു ഫേക്ക് മെസ്സേജ് ആയിരുന്നു എന്ന്. കുറച്ചു നേരം കഴിഞ്ഞതും പോലീസ് കൺട്രോൾ റൂമിലേക്ക് മറ്റൊരു കോൾ വരുന്നു. ജോൺ ഡിലിഞ്ചറും ഗ്യാങ്ങും ഒരു ഹോട്ടലിൽ ഉണ്ടെന്നായിരുന്നു മെസ്സേജ്. പക്ഷേ അതും ഫേക്ക് ആയിരുന്നു. ഇങ്ങനെ തുടരെ തുടരെ ഫോൺ കോളുകൾ വന്നുകൊണ്ടിരുന്നു. ഇതോടെ ഇത്തരത്തിലുള്ള ഫോൺ കോളുകൾ പോലീസ് വിശ്വസിക്കാതെയായി. ഇതെല്ലാം തന്നെ ജോൺ ഡിലിഞ്ചറിന്റെ മാസ്റ്റർ പ്ലാനായിരുന്നു. അതിനുശേഷം അവൻ വലിയ പ്രയാസങ്ങളൊന്നുമില്ലാതെ തന്നെ വീണ്ടും പുറത്തിറങ്ങി തന്റെ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങി. അങ്ങനെയിരിക്കെ ജോൺ ഡിലിഞ്ചർ പോളി ഹാമിൽട്ടൺ എന്നൊരു സ്ത്രീയുമായി അടുപ്പത്തിലാവുന്നു. ആ സ്ത്രീ ഒരു പ്രോസ്റ്റിറ്റ്യൂട്ടായിരുന്നു. അവളെ കാണുന്നതിനായി ജോൺ ഡിലിഞ്ചർ അവൾ താമസിച്ചിരുന്ന അപ്പാർട്ട്മെന്റിലേക്ക് വരുന്നത് പതിവായി. അങ്ങനെയിരിക്കെ ആ ബിൽഡിംഗിന്റെ ഓണറായ അന്ന ജോൺ ഡിലിഞ്ചറിനെ തിരിച്ചറിയുകയും 1934 ജൂലൈ 22-ന് അവർ FBI ഉദ്യോഗസ്ഥരെ വിളിച്ച് ഇതിനെക്കുറിച്ച് പറയുകയും ചെയ്യുന്നു. ജോൺ ഡിലിഞ്ചറും പോളി ഹാമിൽട്ടണും ഇന്ന് രാത്രി ബയോഗ്രാഫ് മൂവി തിയേറ്ററിൽ ഒരു സിനിമ കാണാൻ പോകുന്നുണ്ടെന്ന് അന്ന അവരെ അറിയിക്കുന്നു. പക്ഷേ FBI ഉദ്യോഗസ്ഥർ അത് വിശ്വസിക്കാൻ തയ്യാറായില്ല. എന്നിരുന്നാലും അവർ പറഞ്ഞ കാര്യം സത്യമാണോ എന്നറിയാൻ വേണ്ടി ഒരു ലേഡി സീക്രട്ട് ഏജന്റായിരുന്ന മാർട്ടീനയെ സ്ഥലത്തേക്ക് പറഞ്ഞയക്കുന്നു. അന്ന പറഞ്ഞതെല്ലാം സത്യമാണെന്നും ജോൺ ഡിലിഞ്ചർ തിയേറ്ററിനകത്ത് തന്നെ ഉണ്ടെന്നും ഏജന്റ് മാർട്ടീന തന്റെ മേലുദ്യോഗസ്ഥരെ അറിയിക്കുന്നു. ഇതിനെ തുടർന്ന് വലിയൊരു പോലീസ് സംഘം ആ തിയേറ്ററിന് ചുറ്റും ആയുധങ്ങളുമായി പതുങ്ങിയിരുന്നു. ഇതൊന്നും അറിയാതെ മൂവി കഴിഞ്ഞതും ജോൺ ഡിലിഞ്ചർ തന്റെ പുതിയ ഗേൾഫ്രണ്ടിനെയും കൂട്ടി തിയേറ്ററിന് പുറത്തിറങ്ങി ഫുട്പാത്തിലൂടെ നടക്കാൻ തുടങ്ങി. എന്നാൽ തിയേറ്ററിന് പുറത്ത് FBI ഏജൻസും പോലീസും ഉൾപ്പെടെ ഏകദേശം 1000-ഓളം ഉദ്യോഗസ്ഥരായിരുന്നു ഗണ്ണുകളുമായി ജോൺ ഡിലിഞ്ചറിനെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നത്. തങ്ങളുടെ മുന്നിലൂടെ നടന്നു പോകുന്നത് ജോൺ ഡിലിഞ്ചർ തന്നെയാണെന്ന് കൺഫേം ചെയ്യുന്നതിനായി ഒരു FBI agent അവരുടെ ഓപ്പോസിറ്റായി ഒരു സാധാരണക്കാരനെ പോലെ നടന്നു പോകുന്നു. ശേഷം അത് ജോൺ ഡിലിഞ്ചർ തന്നെയാണെന്ന് ഉറപ്പിച്ച അദ്ദേഹം മറ്റുള്ളവർക്ക് സിഗ്നലും കൊടുക്കുന്നു. ആ നിമിഷം തന്നെ ജോൺ ഡിലിഞ്ചറിന് കാര്യം മനസ്സിലായി. അവൻ ഒരു സിഗരറ്റ് എടുത്ത് വായിൽ വെച്ച് കത്തിക്കുന്നു. അതിനോടൊപ്പം തന്നെ ചുറ്റുപാടും ഒന്ന് നിരീക്ഷിച്ചു. തന്നെ പോലീസ് വളഞ്ഞു എന്ന് മനസ്സിലായതോടെ അവൻ പെട്ടെന്ന് തന്നെ കയ്യിൽ കരുതിയിരുന്ന പിസ്റ്റൾ പുറത്തെടുത്തു. എന്നാൽ തൊട്ടടുത്ത സെക്കൻഡിൽ തന്നെ 4 ബുള്ളറ്റുകൾ ജോൺ ഡിലിഞ്ചറിന്റെ ശരീരത്തിൽ തുളച്ചു കയറി. രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടയിൽ അഞ്ചാമത്തെ ബുള്ളറ്റ് തുളച്ചു കയറിയത് ജോൺ ഡിലിഞ്ചറിന്റെ മുഖത്തായിരുന്നു. അങ്ങനെ വർഷങ്ങളായി അമേരിക്കയെ വിറപ്പിച്ച പോലീസുകാർക്ക് എന്നും ഒരു തലവേദന മാത്രമായിരുന്ന ജോൺ ഡിലിഞ്ചർ എന്ന ക്രിമിനൽ അവസാനം പോലീസുകാരുടെ വെടിയേറ്റ് തന്നെ മരണപ്പെടുന്നു. മരിച്ചു വീഴുമ്പോൾ അയാളുടെ പ്രായം വെറും 31 വയസ്സായിരുന്നു. ഈ ചെറുപ്രായത്തിനിടയിലാണ് ജോൺ ഡിലിഞ്ചർ ഇത്രയും കുപ്രസിദ്ധനായി മാറിയത്.
പോലീസ് വെടിവെപ്പിൽ മരിച്ചത് ജോൺ ഡിലിഞ്ചർ തന്നെയാണെന്ന് ജനങ്ങൾ അറിഞ്ഞതോടെ ഡെഡ് ബോഡി കാണാൻ ആളുകൾ ഓടിക്കൂടി. ജോൺ ഡിലിഞ്ചറിന്റെ ആരാധകർ അയാളുടെ ഡെഡ് ബോഡിയിൽ നിന്നും പുറത്തു വന്ന ബ്ലഡ് എടുത്ത് അവരുടെ വസ്ത്രങ്ങളിൽ തേച്ച് ജോൺ ഡിലിഞ്ചറിന്റെ ഓർമ്മയ്ക്കായി സൂക്ഷിച്ചു വെച്ചു. എല്ലാത്തിനുമൊടുവിൽ FBI ആ പ്രഖ്യാപനം നടത്തുന്നു: Public enemy number 1 is no more. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. ഇൻട്രസ്റ്റിംഗ് ആയ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.